എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ ജോലിക്ക് വന്നുട്ടാ. ചുമ്മാ ജോലിയില്ലാ വീട്ടിൽ ഇരിക്കാന്ന് പറഞ്ഞ് ആരും വിചാരിക്കേണ്ട, ജോലിയൊക്കെ ഉണ്ട്, കൂലിപ്പണിയാണ്. എല്ലാവരെയും കാണിക്കാനായിട്ട് അത്ര വലിയ സെറ്റപ്പുള്ള ജോലിയൊന്നുമില്ല കേട്ടോ. കൂലിപ്പണിയാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് കാണാം. Bye bye, see you. അപ്പോൾ പണി കഴിഞ്ഞ് വൈകിട്ട് വീഡിയോ വരും, എല്ലാവരും കണ്ടോ. ശരി. ഇതാട്ടോ ഞങ്ങളുടെ പണി സീറ്റ്. ഇവിടെ എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്, പവറാണ്, പവറേഷാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. മഴ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാണ്ട ഇഡ്ഡലി ചമ്മന്തി, അമ്മയുടെ സ്പെഷ്യൽ തന്നു വിട്ടു, എടുത്തു. കയ്യിലൊക്കെ കണ്ട സിമെൻ്റായിട്ടാണ് ഇരിക്കണേ, വേറൊന്നുമല്ല. പിന്നെ ഇങ്ങനെ കഴിച്ചു, സന്തോഷം. ജോലിക്ക് പോവുക, പൈസ ഉണ്ടാക്കുക, ജീവിക്കുക, ഇതൊക്കെ ഒരു രസമല്ലേ? ആരായി സന്തോഷം ആഗ്രഹിക്കാത്ത അല്ലേ? പിന്നെ ഉച്ചയായി. ഉച്ചയ്ക്ക് ചോറും ചമ്മന്തി ഒക്കെ കഴിച്ചു. മഴ എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒടുക്കത്തെ മഴയായിരുന്നു. പെട്ടൂന്ന് ആദ്യം ഓർത്ത്, കാരണം ഒരു 3 മണിക്കൊക്കെ 3, 3:15-ഒക്കെ ആയപ്പോൾ തന്നെ സൈറ്റിനും കൊണ്ട് നല്ല മഴ. സത്യം പറഞ്ഞാൽ മുകളിൽ ഞങ്ങൾ പണിതുകൊണ്ടിരിക്കണ, ഞങ്ങളൊന്നും ജോലിയൊന്നും ശരിക്കും ചെയ്യാനൊന്നും പറ്റിയൊന്നുമില്ലായിരുന്നു കേട്ടോ. സാധനം മഴ അങ്ങോട്ട് തകർത്തങ്ങോട്ട് പെയ്യട്ടെന്ന് ഓർത്തു ഞങ്ങളിറങ്ങി. വീട്ടിൽ വന്നു ഗൈസ്. നല്ല മഴയായിരുന്നു, രക്ഷയില്ലായിരുന്നു, പിടുത്തം വിട്ടു. ഉഫ്, ഭയങ്കര തണുപ്പും ഊർജിതമായ തണുപ്പിൽ ഇങ്ങനെ ഇരിക്കുന്ന. ഇനി ഒരു ചൂട് കട്ടൻ കാപ്പി വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇട്ട് തരും. അതങ്ങനെ കുടിച്ച് സന്തോഷകരമായി നടുവൊക്കെ നിവർത്തി സമാധാനപൂർവ്വം കിടന്നുറങ്ങുക. നാളെ രാവിലെ വീണ്ടും ജോലിക്ക് പോകണം. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സമാധാനമായി ഉറങ്ങും. എല്ലാവർക്കും good night, bye bye, tata.